എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നമസ്കാരം. പനിയാ, മാറിയിട്ടില്ല, സൗണ്ട് അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. എന്നാലും ഒരു കാര്യം പറയാമെന്ന് വെച്ചിട്ട് വന്നതാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് കോട്ടയം ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ട്രെയിനാണ് പോയത്, കായംകുളത്ത് നിന്ന് ട്രെയിനാണ് പോയത്. അപ്പോൾ ആ കമ്പാർട്ട്മെൻറ്റ് നിറയെ നല്ല തിരക്കായിരുന്നു. അപ്പം ഞാനിരുന്ന ആ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ ഓപ്പോസിറ്റ്, അതായത് എതിർ വശത്തിരുന്ന സീറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 20-21 വയസ്സ് കാണും. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ട്. കല്യാണത്തിനോ മറ്റോ പോവുകയാണ്. അതിൻ്റെ വേഷവിധാനങ്ങളൊക്കെയാണ്, കയ്യിലൊരു പ്രസൻറ്റേഷനൊക്കെ ഉണ്ട്. അവരിയ്ക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഒരു 60 വയസ്സിന് മുകളിലുള്ള ഒരു അപ്പച്ചനും ഇരിപ്പുണ്ട്. ആ കമ്പാർട്ട്മെൻറ്റ് മുഴുക്കെ അവരുടെ അച്ഛനോ അമ്മുമ്മയോ ചേട്ടനോ ഒക്കെ പ്രായമാകേണ്ടവരായിട്ടുള്ളവരൊക്കെ ആയിരിക്കുന്നത്. അവർക്കൊന്നും ഒരു കാര്യമല്ല. അവർ അവരുടേതായിട്ടൊരു ലോകത്താണ്. ഒരു പബ്ലിക് പ്ലേസിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് അവർക്കറിയത്തില്ല. അവർ അവരുടേതായിട്ടൊരു ലോകം സൃഷ്ടിച്ച് നമുക്ക് നോക്കാൻ പറ്റില്ല അങ്ങോട്ട്. അവരെ ഒരു 2 മിനിറ്റ് ഒന്നും ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റില്ല. ആ അതേപോലുള്ള ഗോഷ്ഠികളാണ് രണ്ടുപേരും. പെണ്ണായാലും അങ്ങോട്ട് തന്നെ പെണ്ണുങ്ങൾ, എനിക്ക് തോന്നുന്നു ആ പെൺകൊച്ചാണെന്ന് തോന്നുന്നു കൂടുതൽ ഇനീഷ്യേറ്റ് എടുക്കുന്നത്. എന്താ എനിക്ക് പറയാൻ പറ്റുന്നില്ല. എനിക്ക് അങ്ങോട്ട് പ്രതികരിക്കണമെന്നുണ്ട്, പക്ഷേ എന്തോ എനിക്ക് ആ സമയത്ത് എനിക്കങ്ങനെ ചെയ്യാൻ ഒന്നും തോന്നിയില്ല. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഈർച്ചയാണ്, അങ്ങോട്ട് നോക്കുന്നില്ല, ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. എങ്കിലും ഞാനപ്പോൾ ഓർക്കുകയാണ്, ഇപ്പം ഈ കാലം, ഇപ്പോഴത്തെ ഈ കാലത്ത് വെച്ചാൽ ഇപ്പം ഈ കുഞ്ഞുങ്ങളെ മാത്രമല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ കുഞ്ഞുങ്ങൾ, അതായത് ഇപ്പോൾ സ്കൂളുകളിലൊക്കെ പോയിട്ട് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇവർ സ്കൂളിൽ തന്നെയാണോ പോകുന്നത്? രാവിലെ നിങ്ങൾ ചോറും വെള്ളമൊക്കെ കൊടുത്ത് അവരെ സ്കൂളിലേക്ക് വിടുന്നുണ്ട്. വൈകിട്ട് കൃത്യമായിട്ട് അവർ വീട്ടിൽ വരുന്നുമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ എവിടെയൊക്കെ പോയി ആരെയൊക്കെ കാണുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടോ? അവർ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്? അവർ പഠിക്കാൻ തന്നെയാണോ പോകുന്നത് എന്നൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ? എല്ലാവരെയും ഒന്നുമല്ല ഞാൻ പറഞ്ഞത്, ചില പേര്. അത് ഞാൻ ഉദാഹരണം പറയാം. നമ്മുടെ അഴീക്കലുണ്ടല്ലോ, വലിയ അഴീക്കൽ, ഓച്ചിറ വലിയ അഴീക്കൽ, ആ ഒരു പാലമുണ്ടല്ലോ, വലിയ അഴീക്കൽ പാലം. നിങ്ങളൊരു 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ, ഞാൻ ആ സമയത്താണ് അതുവഴി പോയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ സമയം ആകുമ്പോൾ അതുവഴി ഒന്ന് പോയാൽ കാണാം ചില കുട്ടികൾ യൂണിഫോം, കൊച്ചു പിള്ളേരാണ്, യൂണിഫോമിലല്ല അവർ, പക്ഷേ പിള്ളേരാണ്. പിന്നെ പിന്നെ പേരായിട്ട് ഓരോ വീടിൻ്റെയും ഒക്കെ അടിയിൽ വന്നിരുന്ന്, നല്ല വെയിലാണ്, ആ വെയിലത്തൊക്കെ ഇരുന്ന് അതിൻ്റെ അടിയിൽ വന്നിരിക്കുക. നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും അതേക്കൊന്ന് പാസ് ചെയ്താൽ മതി, കാരണം അത്രയ്ക്കും വെയിലാണ് അതിലേക്കൂടെ പോകുമ്പോൾ. ആ വെയിലത്തൊക്കെ ഇരുന്ന് എന്താണോ അവർ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ വീട്ടുകാർ വിചാരിക്കുന്നത് എന്താ, രാവിലെ കോളേജിൽ പോയി അല്ലെങ്കിൽ സ്കൂളിൽ പോയി എന്നുള്ള വിചാരത്തിലായിരിക്കും വീട്ടുകാരിരിക്കുന്നത്. ഇവരോ, ഇവർക്ക് തോന്നുന്ന വഴി നടക്കുക. പിന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ വീട്ടുകാർ ശ്രദ്ധിക്കണം.
ഇതിനകത്തൊന്നും നാട്ടുകാർ അല്ലെങ്കിൽ പിന്നെ ഇതൊന്നും സമൂഹത്തിന്റെ ഇടപെടലുകളെക്കാട്ടി കൂടുതൽ സ്വന്തം പാരൻസിന്റെ ഇടപെടലുകളാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. സ്വന്തം കുഞ്ഞുങ്ങളെ ഇത്തിരി ഇത്തിരി ശ്രദ്ധ കൂടുതൽ കൊടുക്കുന്നതുകൊണ്ട് ആർക്കും ഒന്നും വരത്തില്ല. കുഞ്ഞുങ്ങളെ എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ അച്ഛനമ്മമാർക്ക് ഭയമാണ്. എന്തെങ്കിലും പറയുമ്പോൾ അവർക്ക് അവരെന്തെങ്കിലും ചെയ്തു പോകുമോ എന്നുള്ള ഭയം. അത് കാരണം എന്ത് വേണമെങ്കിലും ഒന്ന് ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ്. അതല്ല വേണ്ടത്. അവർക്ക് നമ്മളോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോട് ഭയമല്ല വേണ്ടത്. നിങ്ങൾ കൂട്ടായിട്ടിരിക്കുക, അവരോട് കൂട്ടായിട്ട് അവരുടെ കാര്യങ്ങളും അവരുടെ പ്രയാസങ്ങളും അവരുടെ വിഷമങ്ങളും അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുക. ഉറപ്പായിട്ടും നിങ്ങളൊന്നും കുഞ്ഞുങ്ങളൊന്നും പോവില്ല. അങ്ങനെയും കൂടെ ഒക്കെ ഒന്ന് ശ്രമിച്ച് നോക്കണം. എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ട് അയ്യോ അതായി എന്ന് പറയുന്നതിന് ഒരു അർത്ഥവുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാ കുഞ്ഞുങ്ങളെയും നമ്മുടെ കുഞ്ഞുങ്ങളായിട്ട് തന്നെ കണ്ട് സമൂഹം അവരെ സമൂഹത്തിലോട്ട് ഇറക്കി വിടുമ്പോൾ നല്ല കുഞ്ഞുങ്ങളായിട്ട് തന്നെ ഇറക്കി വിടണം. അതിനുവേണ്ടി നിങ്ങളൊരു ചെറിയ ശ്രദ്ധ കൊടുക്കണം. നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് പാളിയാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ലൈഫ് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അവരെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഇതേ എനിക്ക് പറയാനുള്ളൂ. എന്റെ അനുഭവം ഞാൻ നേരിൽ കണ്ട കാര്യമാണ് പറഞ്ഞത്. എല്ലാവരെയും ഒരാളെയായിട്ട് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, വലിയവരാകട്ടെ ചെറിയവരാകട്ടെ എന്തുമാകട്ടെ. പക്ഷേ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ഇത്തിരി അച്ചടക്കത്തോടും ഇത്തിരി ഒരു ശ്രദ്ധയോടും ഒക്കെ വളർത്തിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും അതൊരു പേടി കാണും. എന്നെ നോക്കുന്നുണ്ട്, എന്റെ വീട്ടുകാർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ പറഞ്ഞ കൂട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കുകയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ പറഞ്ഞത് തന്നെ പോസിറ്റീവായിട്ട് എടുക്കണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്നെ ഇതുവരെയുള്ള വീഡിയോ സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം നന്ദി. എന്റെ വീഡിയോയ്ക്ക് കമൻറ്റ് തരുന്നവർക്ക് അതിലേറെ നന്ദിയുണ്ട്. എന്നെ കാണുന്നുള്ളതെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നന്ദിയുണ്ട് കേട്ടോ.